ഐക്യരാഷ്ട്രസഭയിൽ ലോക നേതാക്കളുടെ ഉന്നതതല യോഗം നടക്കാനിരിക്കെ ഇസ്രയേലിനും പലസ്തീനും ഇടയിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു സുപ്രധാന പ്രമേയം പൊതുസഭയിൽ പാസ്സായിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിനാവശ്യമായ കൃത്യമായ സമയപരിധിയുള്ളതും മാറ്റാനാവാത്തതുമായ നടപടികൾ വിശദീകരിക്കുന്ന ഈ പ്രഖ്യാപനം ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഐക്യത്തിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്. സൗദി അറേബ്യയും ഫ്രാൻസും ചേർന്ന് ജൂലൈയിൽ സംഘടിപ്പിച്ച ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഫലമാണ് ഈ 7 പേജുള്ള പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള 142 രാജ്യങ്ങൾ വോട്ട് ചെയ്തപ്പോൾ അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ ഇതിനെ എതിർത്ത് വോട്ട് ചെയ്തു. ഈ പ്രമേയം ഗാസയിൽ നിലവിലുള്ള യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണങ്ങളെ അതിശക്തമായി അപലപിക്കുന്നുണ്ട്. അതേസമയം ഗാസയിലെ സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെയും ഉപരോധം, പട്ടിണി എന്നിവയെയും പ്രമേയം ശക്തമായി അപലപിക്കുന്നു. ഇത് വിനാശകരമായ മാനുഷിക ദുരന്തത്തിനും സംരക്ഷണ പ്രതിസന്ധിക്കും കാരണമായെന്നും ആ പ്രമേയത്തിൽ പറയുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നും UN സുരക്ഷാ കൗൺസിൽ നിർദ്ദേശിച്ച താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ ദൗത്യത്തെ പിന്തുണയ്ക്കണമെന്നും പ്രഖ്യാപനത്തിൽ ആവശ്യപ്പെടുന്നു. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പറയുന്നത് ഹമാസിന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടലിന് ഈ പ്രമേയം സഹായിച്ചു എന്നാണ്. അതേസമയം അമേരിക്കൻ നയതന്ത്രജ്ഞർ ഈ പ്രമേയത്തെ വഴിതെറ്റിയതും സമയബന്ധിതം അല്ലാത്തതുമായ വെറുമൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്നാണ് പറയുന്നത്. ഈ പ്രമേയം സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഹമാസിനെ ധൈര്യപ്പെടുത്തുമെന്നും സമാധാന സാധ്യതകൾക്ക് ദോഷം ചെയ്യുമെന്നുമാണ് അവർ പറയുന്നത്. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം വോട്ടെടുപ്പിൽ വളരെ വ്യക്തമായിരുന്നു. എല്ലാ ഗൾഫ് അറബ് രാജ്യങ്ങളും ഈ പ്രമേയത്തെ പിന്തുണച്ചു. ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളെല്ലാം പലസ്തീൻ എന്ന രാജ്യത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് വോട്ട് ചെയ്തത്. ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ നിലപാട് മാറ്റുകയാണ്. ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ നൽകുന്നത് ആ സൂചനയാണ്. UNിലെ അമേരിക്കൻ ചേരിക്ക് വൻ തിരിച്ചടിയാണ് ഈ പ്രമേയത്തെ അംഗീകരിക്കൽ. അതായത് അമേരിക്കൻ പക്ഷത്തു നിന്നും ഇന്ത്യ പൂർണ്ണമായി മാറുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമാണിത്. അടുത്ത കാലത്തായി UN പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. അമേരിക്കയും ഇസ്രയേലിനെയും പിണക്കാതിരിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. 3 വർഷത്തിനിടെ 4 വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും മാറി നിന്നിരുന്നു. എന്നാൽ അമേരിക്കയും ഇസ്രയേലും പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തു. ഇസ്രയേലിന് പുറമെ Argentina, Hungary, Micronesia, Nauru, Palau, Papua New Guinea, Paraguay, Tonga എന്നിവരും ആ പ്രമേയത്തിനെതിരായാണ് വോട്ട് ചെയ്തത്. 12 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഇസ്രയേലിന്റെ UN ambassador Danny Danon ഈ പ്രഖ്യാപനത്തെ ഏകപക്ഷീയമായ നാടകം എന്നാണ് വിശേഷിപ്പിച്ചത്. ഹമാസ് മാത്രമാണ് ഇതിന്റെ ഏക ഗുണഭോക്താവെന്നും അദ്ദേഹം പറയുന്നു. 2023 ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതായി ഇസ്രയേൽ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഇതിനുശേഷം ഗാസയിൽ നടന്ന യുദ്ധത്തിൽ 64,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് പ്രാദേശിക ആരോഗ്യ അധികൃതരും പറയുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമോ എന്നാണ് അറിയാനുള്ളത്. സെപ്റ്റംബർ 22 നടക്കുന്ന UN ഉന്നതതല യോഗം ഈ വിഷയത്തിൽ ഏറെ നിർണായകമായി മാറും.